തലമുടി നന്നായി വളരാൻ ഈ 6 കാര്യങ്ങൾ ചെയ്യരുത്. സന്ധ്യാലക്ഷ്മി വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണ് തലമുടി പൊഴിയുന്നത്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ തലമുടി പൊഴിയുന്നുണ്ട്. നമ്മൾ സ്ഥിരമായി ചെയ്യുന്ന ചില കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതിയാകും. ഒരു പരിധിവരെ നമുക്ക് മുടി പൊഴിച്ചിൽ തടയാൻ സാധിക്കുന്നതാണ്. മുടി വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ഫുഡ് കഴിക്കുന്നത് കൊണ്ട് മാത്രം മുടി വളരണമെന്നില്ല. ചില കാര്യങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ മുടി നന്നായി വളരുകയുള്ളൂ. ഒന്നാമതായി, നിങ്ങൾ മുടി ഹീറ്റ് ചെയ്യുന്ന ആളാണെങ്കിൽ ചെയ്യരുത്. കാരണം മുടി ഹീറ്റ് ചെയ്യുന്നതിലൂടെ മുടിയുടെ കട്ടി കുറയുവാനും മുടി പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോവാനും സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഹീറ്റ് ചെയ്യരുത്. രണ്ടാമതായി, നനഞ്ഞ മുടി നന്നായി ചീകിക്കെട്ടുന്ന സ്വഭാവമുണ്ടെങ്കിൽ അത് വളരെയധികം മുടി പൊഴിച്ചിലിന് കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ നന്നായി ഉണങ്ങിയതിന് ശേഷം മാത്രമേ മുടി ചീകി കെട്ടാൻ പാടുള്ളൂ. മൂന്നാമതായി, വെയിറ്റ് കുറയ്ക്കുന്നതിന് വേണ്ടി ഡയറ്റ് എടുക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ അങ്ങനെ ചെയ്യുന്നതിലൂടെ ആദ്യം ബാധിക്കുന്നത് മുടി പൊഴിച്ചിലാണ്. കാരണം നമ്മൾ കഴിക്കുന്ന ഫുഡ് സ്വാഭാവികമായി കഴിക്കുന്ന രീതിയിൽ കിട്ടാതെ വരുമ്പോൾ മുടി പൊഴിച്ചിൽ വളരെയധികം കൂടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഡയറ്റ് എടുക്കുന്ന സമയത്ത് മുടിക്ക് ആവശ്യമായ ഫുഡ് കഴിക്കുന്നത് നല്ലതാണ്. അതല്ലെങ്കിൽ മുടി പൊഴിയുന്നതിന് സാധ്യത കൂടുതലാണ്. അടുത്തതായി ഉറക്കക്കുറവുള്ളവർ. ഉറക്കക്കുറവുള്ളവരിൽ അമിതമായി മുടി പൊഴിച്ചിൽ കണ്ടുവരുന്നു. കൃത്യസമയത്തിൽ ഉറങ്ങാത്തവർക്ക് മുടി അമിതമായി കുറയുന്നതാണ്. അടുത്തതായി ധാരാളം വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുന്നത് മുടിയുടെ വളർച്ചയ്ക്ക് ഏറ്റവും നല്ലതാണ്. വെള്ളം കുടിക്കാത്തവരിൽ അമിതമായി മുടി പൊഴിച്ചിലുണ്ടാകുന്നു. അടുത്തത്, ഇറുകിയ പല്ലുപയോഗിച്ചുള്ള ചീപ്പ് കൊണ്ട് ഒരിക്കലും മുടി ചീകരുത്. ഇത് നമ്മുടെ മുടി അമിതമായി പൊഴിയുന്നതിന് കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ അകലമുള്ള പല്ലുള്ള ചീപ്പ് ഉപയോഗിച്ച് ചീകുന്നതാണ് ഏറ്റവും നല്ലത്. അടുത്തതായി ഷാമ്പു. ഷാമ്പു ഉപയോഗിക്കുന്ന സമയത്ത് അത് വെള്ളവുമായി മിക്സ് ചെയ്തതിന് ശേഷം ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് മുടി പൊട്ടിപ്പോകുന്നതിൽ നിന്നും നമ്മളെ സഹായിക്കുന്നു. അടുത്തതായി മുടി ഉണങ്ങിയതിന് ശേഷം നന്നായി ചീകി കെട്ടിവെക്കുക. മുടി അഴിച്ചിടുന്നതിലൂടെ നമ്മുടെ മുടി പൊട്ടിപ്പോകാനും കുരുക്കുകൾ വീഴാനും സാധ്യത കൂടുതലാണ്. അത് നമുക്ക് മുടി തൊഴിച്ചിൽ കൂട്ടുകയും ചെയ്യുന്നു. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മൾ കാരണം പൊഴിഞ്ഞു പോകുന്ന മുടി പൊഴിച്ചിൽ തടയാൻ നമുക്ക് സാധിക്കുന്നതാണ്.
എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ.